സ്വാമി ശരണം. പമ്പയിൽ നിന്ന് സന്നിധാനത്തേക്ക് സ്വാമി അയ്യപ്പൻ റോഡ് വഴി പോകുന്ന ഘട്ടത്തിൽ കണ്ട വളരെ അപകടകരമായ ഒരു കാഴ്ചയാണ് പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിക്കുന്നത്. ഈ പറയുന്ന സ്വാമി അയ്യപ്പൻ റോഡ് വഴിയാണ് തീർത്ഥാടകർ എല്ലാവരും തന്നെ അയ്യപ്പ ദർശനത്തിന് ശേഷം ഇറങ്ങി വരുന്നത്. ഈ കാണുന്ന പോലെ തീർത്ഥാടകർ ധാരാളമായി കുഞ്ഞുമാളികപ്പുറങ്ങൾ ഉൾപ്പെടെയുള്ളവർ ഇറങ്ങി വരുന്ന ഘട്ടത്തിലാണ് ഈ പറയുന്ന റോഡിന്റെ സൈഡിലായി അരികിലായി ഇത്തരത്തിൽ നിരവധി സാധനങ്ങൾ അടുക്കി വെച്ചിരിക്കുന്നത്. ഇതിലെ വളരെയധികം പ്രധാനപ്പെട്ട ഒരു വാർത്ത എന്ന് പറയുന്നത് വളരെ കൂർത്ത ഭാഗങ്ങളുള്ള ഇത്തരം ഭാഗങ്ങളെല്ലാം തന്നെ ഇതിനുണ്ട്. തിരക്ക് കൂടുന്ന ഘട്ടത്തിലെല്ലാം തന്നെ വലിയ അപകടങ്ങൾ ക്ഷണിച്ചു വരുത്തുന്ന തരത്തിലേക്കാണ് ഈ ഭാഗങ്ങൾ. ഇതൊക്കെ ഇരുമ്പിന്റെ ഭാഗങ്ങളാണ്. ഇതിൽ പല സ്ഥലങ്ങളിലും ഇപ്പം മഴ പെയ്ത് ഈ ചോരക്കറ ഉൾപ്പെടെ പല സ്ഥലങ്ങളിലും ഉണ്ടായിരുന്നു. അതായത് ഈ ചോരക്കറ എങ്ങനെ വന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ പറയുന്ന തിരക്ക് കൂടിയ ഘട്ടത്തിൽ സ്വാമി അയ്യപ്പന്മാരെല്ലാം തന്നെ ഈ ഇതിലൂടെ ഇറങ്ങിപ്പോകുന്ന ഘട്ടത്തിൽ അല്ലെങ്കിൽ കയറുന്ന ഘട്ടത്തിൽ ആ അവരുടെ കാല് മുറി കൊണ്ട് ഇവിടെ മുറിയുന്ന ഘട്ടമുണ്ട്. ഇതൊന്ന് നോക്കുക, വളരെ കൂർത്തു നിൽക്കുന്ന ഈ ഒരു ഇരുമ്പിന്റെ ഭാഗത്ത് കൊണ്ടു കഴിഞ്ഞാൽ ഞരമ്പ് ഉൾപ്പെടെ മുറിഞ്ഞു പോകുന്ന തരത്തിലേക്കുള്ള വലിയ അപകടം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഇത്തരത്തിൽ നിരവധിയായിട്ടുള്ള ഈ ഇരുമ്പ് പാളികളും, അതായത് എനിക്ക് തോന്നുന്നത് ഈ താൽക്കാലിക ടോയ്ലറ്റ് സംവിധാനങ്ങൾ ഉണ്ടാക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിലുള്ള ഭാഗങ്ങളെല്ലാം തന്നെ ഇവിടെ കൊണ്ടുവച്ചിരിക്കുന്നതാണ് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. ഇതാ ഈ നടന്നു പോകുന്ന വഴിയിലാണ് ഇതാ ഈ കൂർത്തു നിൽക്കുന്ന ഭാഗങ്ങളൊക്കെ ഉള്ളത്. നമുക്ക് ചില പോലീസ് ഉദ്യോഗസ്ഥരോടൊക്കെ ചോദിച്ച സമയത്ത് മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചത്, കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നിരവധിയായിട്ടുള്ള ആളുകൾ ഈ പറയുന്ന ഈ കൂർത്ത ഭാഗങ്ങളൊക്കെ കൊണ്ട് മുറിഞ്ഞിട്ട് ഇവിടെ ഫസ്റ്റ് എയ്ഡിന് വേണ്ടിയിട്ട് ഇവിടുത്തെ താൽക്കാലിക ചികിത്സാ കേന്ദ്രങ്ങൾ, EMERGENCY കേന്ദ്രങ്ങളിലൊക്കെ വന്ന സാഹചര്യം ഉണ്ടായിരുന്നു. ഈ ഭാഗത്തൊക്കെ തൊടുമ്പോൾ തന്നെ മുറിയുന്ന തരത്തിലേക്കാണ് ഈ ഷീറ്റുകളൊക്കെ കിടക്കുന്നത്. ഈ ഭാഗമെല്ലാം തന്നെ വളരെയധികം അപകടമുണ്ടാക്കുന്ന തരത്തിലേക്കാണ്. ഇത് വാതിലാണ് താൽക്കാലിക ഇതിന്റെ ഇതിന്റെ ഈ ഭാഗങ്ങളെല്ലാം തന്നെ മുറിയുന്ന തരത്തിലേക്ക് കൂർത്ത മുനയുള്ളതാണ്. ഞാൻ നേരത്തെ കാണിച്ചതുപോലെ ഇരുമ്പിന്റെ ഷീറ്റുണ്ട്. ഇരുമ്പിന്റെ ഇത്തരത്തിലുള്ള ഷീറ്റുകൾ വെച്ച് ഇത് എനിക്ക് തോന്നുന്നു ഇത് ഒരു ബേസ്മെന്റ് ആണെന്ന് തോന്നുന്നു. ആ ബേസ്മെന്റ് ഉണ്ടാക്കിക്കൊണ്ട് വന്നതാണ്. ഇതാ ഇത്തരത്തിൽ കൂർത്ത ഭാഗങ്ങളുണ്ട്. അതായത് ഞാനിവിടെ ചൂണ്ടിക്കാണിക്കാൻ ഉദ്ദേശിക്കുന്നത്, ഞാനിപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്ന സമയം എന്ന് പറയുന്നത് ഇരുപതാം തീയതി പുലർച്ചെ ഏകദേശം നാല് മണി സമയത്താണ്. അതായത് വൃശ്ചികം ഒന്ന് പതിനേഴാം തീയതി നട തുറന്നതാണ്. ഇത് മൂന്ന് ദിവസം കഴിഞ്ഞു. പതിനേഴാം തീയതി അതായത് വൃശ്ചികം ഒന്നിന് നട തുറക്കം എന്നുള്ളത് ദേവസ്വം ബോർഡിനും സർക്കാരിനും ഒരു പുതുമയായിട്ട് അറിയുന്ന കാര്യമോ അല്ലെങ്കിൽ പെട്ടെന്നൊരു ദിവസം വൃശ്ചികം ഒന്നിന് നട തുറക്കാം എന്നുള്ള തീരുമാനമെടുത്തതുമല്ല. അത് വർഷങ്ങളായി തന്നെ ഇത്തരത്തിലുള്ള രീതികൾ ഇവിടെ അവലംബിക്കുന്നതാണ്. ആ വൃശ്ചികം ഒന്ന് മുതൽ തീർത്ഥാടകർ വലിയ രീതിയിൽ തന്നെ വലിയ രീതിയിൽ തന്നെ ഇവിടേക്ക് എത്തും എന്നുള്ളത് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. എന്നിട്ടും ഇവിടുത്തെ പണികൾ, അതായത് താൽക്കാലിക ടോയ്ലറ്റുകളുടെ പണികൾ പോലും നിർമ്മാണങ്ങൾ പോലും ദേവസ്വം ബോർഡ് പൂർത്തീകരിച്ചിട്ടില്ല. മാത്രമല്ല താൽക്കാലിക ടോയ്ലറ്റിന്റെ നിർമ്മാണ സാമഗ്രികളെല്ലാം തന്നെ അപകടകരമാവുന്ന തരത്തിൽ ഇവിടെ കൊണ്ടുപോയി ഈ സൈഡിലെല്ലാം തന്നെ സൂക്ഷിച്ചിരിക്കുകയാണ്. ആ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കാത്തതും ഇത്തരത്തിൽ അപകടം ക്ഷണിച്ചു വരുത്തുന്നതിന് കാരണമാവുകയാണ്. മാത്രമല്ല, ഇതിൽ വളരെ പ്രധാനപ്പെട്ട കാര്യം, ഇത്തരത്തിലുള്ള സാമഗ്രികളൊക്കെ കൊണ്ടുവെക്കുന്ന ഘട്ടത്തിൽ ഒരു അപായ സൂചന അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള ഒരു ചുമന്ന തുണിയോ മറ്റെന്തെങ്കിലും വെച്ച് ഒരു അപായ സൂചനയോ മറ്റു ബോർഡോ മറ്റെന്തെങ്കിലും കാര്യങ്ങൾ ഇവിടെ വെക്കാവുന്നതാണ്. പക്ഷെ അത്തരത്തിൽ ഒരു കാര്യങ്ങളും ഇവിടെ വെച്ചിട്ടില്ല. ഈ സാധനങ്ങളെല്ലാം തന്നെ വലിയ അപകടങ്ങൾ ക്ഷണിച്ചു വരുത്തുന്ന തരത്തിലേക്കാണ് ഇവിടെ നീങ്ങുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ EMERGENCY HOSPITAL ഇൽ നിന്നൊക്കെ നമുക്ക് ലഭ്യമാവുന്ന വിവരം അനുസരിച്ച് നിരവധി പേർ കാല് മുറിഞ്ഞും ദേഹം മുറിഞ്ഞും കുട്ടികൾ ഉൾപ്പെടെ, അതായത് കുഞ്ഞു മാളികപ്പുറങ്ങൾ ഉൾപ്പെടെയുള്ളവർക്ക് പരിക്കേറ്റ് ഇവിടെ എത്തിക്കുന്ന നില ഉണ്ടായിരുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. സന്നിധാനത്തെ സ്വാമി അയ്യപ്പൻ റോഡിൽ നിന്നും ക്യാമറമാൻ ആദിത്യ യു പ്രഭുവിനോടൊപ്പം അർജുൻ സി വനജ്.